സ്കൂളൊക്കെ തുറന്നതല്ലേ, അതുകൊണ്ട് ഇപ്പൊ കുറച്ച് പ്രൊഡക്ടിവിറ്റി മൈൻഡൊക്കെ ഉണ്ടാവാൻ സാധ്യതയൊക്കെ ഉണ്ട് എന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, പുതിയ ബുക്ക്, പെന്ന്, ടെക്സ്റ്റ് ബുക്ക് അതൊക്കെ കൊണ്ട് നമ്മൾ കുറച്ചുകൂടി എന്താ പറയുക, ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ പഠിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ യൂസ്ഫുൾ ആവുന്നതാണ് ഈ ഒരു book Mark കേട്ടോ. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയതാണ്. ഞാൻ ഇതിൽ കൂടുതലും യൂസ് ചെയ്തിട്ടുള്ളത് ബ്രഷ് പെൻസ് ആണ്. സിമ്പിളായിട്ടുള്ള എലമെന്റ്സ് ഒക്കെയാണ് ഞാൻ ഇതിൽ വരച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങളോട് ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. നമ്മൾ ഇന്നലെ four point five K sub ആയിട്ടുണ്ട്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. Giveaways ഉടനെ ഉണ്ടാവും എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ജൂൺ സെവൻത്തിനുള്ളിൽ നമ്മൾ ടെൻ കെ അടിക്കുകയാണെങ്കിൽ ഫൈവ് വിന്നേഴ്സ് ഉണ്ടാവും. അതൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഈ ഫോർ കെയും അതേപോലെ ഫോർ പോയിൻറ്റ് ഫൈവ് കെയും ഒക്കെ കൂട്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്നിപ്പോൾ ഒരു ജൂൺ അഞ്ചൊക്കെ ആയിട്ടുണ്ട്. നിങ്ങളൊന്നാഞ്ഞ് സപ്പോർട്ട് ചെയ്താൽ നമ്മൾ ടെൻ കെ എത്താനായിട്ട് അത്ര ലാഗൊന്നും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പം എന്താ, എന്നെ സപ്പോർട്ട് ചെയ്യൂലേ? ചെയ്യണം. ആൻഡ് നമ്മുടെ ഗീവ് അവേസിൻ്റെ വിന്നേഴ്സൊക്കെ നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ വേഗം ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. സെയിം കളർ റിബണൊന്നുമില്ല, അതുകൊണ്ട് ഇങ്ങനെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. Okay, bye.